ഹലോ എവ്രിവൺ, ഇന്ന് സൂപ്പർ നോട്ട്സിൽ നമ്മൾ TRAYA ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. Company Board LGS, Village Field Assistant, Beverage LDC ഈ മൂന്ന് പരീക്ഷകൾക്കും വേണ്ടിയുള്ള ഒരു ഒറ്റ ബാച്ചായ TRAYA ബാച്ച് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ എല്ലാവരും ഇത്രയും നാളുമൊക്കെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു ഈ ഒരു ബാച്ച് ലോഞ്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിന് നമ്മൾ എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സബ്ജക്ട്സും എല്ലാ ടോപ്പിക്സും ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഉള്ള നല്ല അടിപൊളി ക്ലാസ്സസ്, അതിനോടൊപ്പം തന്നെ ലൈവ് സെഷൻസും വരുന്നുണ്ട്, PYQ discussions വരുന്നുണ്ട്. ഇത്രയും നാളും ചോദിച്ച ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വരെയും നമ്മുടെ എന്താ PSC മാറുന്നതനുസരിച്ച് ചോദ്യങ്ങളും മാറുന്നു. ആ മാറ്റമുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു പോവാണ് ഈ ഒരു ബാച്ചിലൂടെ. മാത്രവുമല്ല നമുക്ക് ഡെയിലി ടെസ്റ്റ് സീരീസ് വരുന്നുണ്ട്, വീക്ക്ലി ആൻഡ് മന്ത്ലി അസസ്മെന്റും വരുന്നുണ്ട്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മൾ ചുമ്മാ പഠിക്കുക മാത്രമല്ല, നിങ്ങളൊന്ന് വീണ് പോകുന്ന സമയത്ത് നിങ്ങളെ കൈ പിടിച്ചുയർത്താൻ വേണ്ടിയിട്ടുള്ള പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ്, അതുപോലെ തന്നെ അമൽ സാറിന്റെ മോട്ടിവേഷൻ സെഷൻസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഒരിക്കലും, അതായത് പഠിക്കുന്ന സമയത്താവട്ടെ, പരീക്ഷ എഴുതുന്ന സമയത്താവട്ടെ, ജോലിയിലേക്ക് കയറുന്ന സമയത്താവട്ടെ, നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ഓരോ ആ ഒരു സംശയങ്ങളാവട്ടെ, ടെൻഷൻ ആവട്ടെ, എല്ലാം മാറ്റിത്തരാൻ ഞങ്ങൾ കൂടെയുണ്ട്. പരീക്ഷ സമയത്ത് മാത്രമല്ല, പഠിക്കുന്ന സമയത്ത് മാത്രമല്ല, അങ്ങ് അവസാനം വരെയും നമ്മൾ കൂടെയുണ്ട്. അപ്പൊ അതുപോലെയുള്ള മോട്ടിവേഷൻ സെഷൻസും പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നു. അതേപോലെ ദാ നമ്മുടെ പ്രിന്റബിൾ PDF note, നമ്മുടെ റെവല്യൂഷണറി പ്രിന്റബിൾ PDF notes, നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ ഒരു എളുപ്പത്തിനും നിങ്ങൾക്ക് ഒന്ന് വായിച്ചാൽ തന്നെ മനസ്സിലാകുന്ന രീതിയിലുള്ള പ്രിന്റ് എടുക്കാൻ കഴിയുന്ന high end study materials and PDF notes ആണ് നമുക്കുള്ളത്. And Telegram group support. ഇത്രയുമുള്ള ഈ ഒരു TRAYA ബാച്ച് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം 8281223366 എന്ന നമ്പറിലേക്ക്. ആൻഡ് നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അവസാനം വരെ പഠിക്കുന്ന സമയത്ത് മാത്രമല്ല, പഠിച്ചു കഴിഞ്ഞ് പരീക്ഷയ്ക്ക് തൊട്ടു മുന്നേ, അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് പിന്നെ ജോലി കിട്ടുമ്പോൾ അതിനു മുന്നേ, ജോലിക്ക് ശേഷവും എന്താണ് ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ കാണും, നിങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്കൊരു മെന്ററായിട്ട്, നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് എല്ലാം ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ഇന്ന് നമ്മൾ തുടങ്ങുന്ന ഈ ഒരു ബാച്ചിൽ വളരെ ആഘോഷമായിട്ട് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഈ വർഷം പഠിച്ച ഒരു സർക്കാർ ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം.